തമിഴ്നാട്ടിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മാറ്റുരയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് ദേവപ്രിയയും തൃഷ്ണയും. ടീം ഫാരിസോട്ടി വിഭാഗത്തിലാണ് ഇവർ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. ഇന്നു മുതൽ മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കും.
ആസാമിൽ നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിലെ മികച്ച പ്രകടനത്തിലൂടെയാണ് തൃക്കണ്ണാപുരം സ്വദേശിയായ എസ് പി ദേവപ്രിയയും നരവൂർ സ്വദേശി കെ തൃഷ്ണയും ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലേക്ക് യോഗ്യത നേടിയത്. ഇന്നു മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ യോഗ്യത നേടാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഇവർ പറയുന്നു.
ആസാമിൽ വെച്ച് നടന്ന ഗഡ്കയുടെ ബാക്കിയായിട്ടാണ് നമുക്ക് ഖേലോ ഇന്ത്യയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്.
ടീം ഫാരിസോട്ടിയാന്ന് വെച്ചാൽ ഇന്ന് ഖേലോ ഇന്ത്യക്ക് കളിക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ രണ്ടുപേരും പിന്നെ ആലപ്പുഴയിലുള്ള ലക്ഷ്മിയാണ് കൂടെ ടീം ഫാരിസോട്ടി ചെയ്യുന്നത്.
ചെന്നൈ ജവഹർലാൽ നെഹ്റു ഔട്ട്ഡോർ സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഗെയിംസ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഗെയിംസിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് ഇവരുടെ മത്സരം. Mokeri Rajiv Gandhi memorial higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദേവപ്രിയ രണ്ടര വർഷമായും Nirmalagiri Rani Jai higher secondary school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ തൃഷ്ണ ആറു വർഷമായും ആറാം മൈൽ ദ്രോണാചാര്യ ഹിന്ദുസ്ഥാൻ കളരി സംഘത്തിൽ കളരി പരിശീലിക്കുന്നുണ്ട്. ഗെയിംസിൽ ഇവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നതെന്ന് പരിശീലകൻ കെ രജീഷ് ഗുരുക്കൾ പറയുന്നു.
നമ്മൾ കളരിയിൽ നിന്ന് ഇപ്പം പാരീസ് വിഭാഗത്തിൽ രണ്ടാളാണുള്ളത്. അപ്പോൾ താങ്തേലും ഒരാളും കൂടിയുണ്ട്. നല്ല പ്രതീക്ഷയോടെയാണ് അവർ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നായിരിക്കും നമ്മളെ പരിപാടി. അപ്പം പത്തൊമ്പതിനെ അവർ പോകുന്നുണ്ട്.
തൃക്കണ്ണാപുരത്തെ ഷിജിത് പ്രിയ ദമ്പതികളുടെ മകളാണ് എസ് പി ദേവപ്രിയ. ദേവജിത്ത് സഹോദരനാണ്. നരവൂരിലെ കെ റിജേഷ് കെ രമ്യ ദമ്പതികളുടെ മകളാണ് തൃഷ്ണ. തീർത്ഥ സഹോദരിയാണ്. ഗെയിംസിൽ പങ്കെടുക്കാനായി ഇരുവരും വ്യാഴാഴ്ചയോടെ ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. Kerala Vision News, Kannur.